എന്തുകൊണ്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തലയെടുപ്പുള്ള നേതാവാണ് DK Shivakumar എന്ന് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ കാരണമേ, ഇന്ന് കെജ്രിവാൾ നേരിട്ട അല്ലെങ്കിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വളരെ ഭീകരമായിട്ടുള്ള രംഗമാണ്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് ED കൊണ്ടുപോകുന്നത്. ഹൈക്കോടതി അറസ്റ്റ് തടയുന്നില്ല എന്നുള്ള ഉത്തരവ് പുറത്തു വന്ന് മണിക്കൂറുകൾക്കകം തന്നെ കെജ്രിവാളിനെ പിടിക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു, കൊണ്ടുപോകുന്നു. അത് തടയാൻ വേണ്ടിയിട്ട് AAP പ്രവർത്തകർ ശ്രമിക്കുമ്പോൾ അവരെയൊക്കെ മാറ്റി നിർത്തി കെജ്രിവാളിനെയും കൊണ്ടുപോകുന്ന കാഴ്ച സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യ മതേതര വിശ്വാസി എന്നുള്ള നിലക്ക് എനിക്ക് വലിയ സങ്കടമുണ്ട്. പക്ഷെ ഏതൊരു കെജ്രിവാളായി കഴിഞ്ഞാലും ആരായി കഴിഞ്ഞാലും പഠിക്കേണ്ടത് DKയിൽ നിന്നാണ്. അറസ്റ്റിനെ ഭയക്കാതെ, BJPയിലേക്ക് പോകാതെ, BJPയുടെ ഓഫറുകൾ കാറ്റിൽ വലിച്ചെറിഞ്ഞ് അന്തസ്സോടെ താൻ ജയിലിലേക്ക് പോകുമെന്ന് പറഞ്ഞ കർണാടകയുടെ DK അവസാനം ജയിലിൽ പോകുന്നു. 90 ദിവസം ജയിലിൽ കിടക്കുന്നു. ഒടുവിൽ പുറത്തു വരുന്നു, തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നു, വലിയ വിജയം നേടുന്നു, ഉപമുഖ്യമന്ത്രിയാകുന്നു, കർണാടകയിലെ കോൺഗ്രസിന്റെ അധിപനാകുന്നു. അതിനുശേഷം സുപ്രീം കോടതി DK ശിവകുമാറിന്റെ കേസ് അങ്ങ് റദ്ദ് ചെയ്യുന്നു. ഇത്ര മാത്രമാണ് കെജ്രിവാളിനോടും ഇന്ത്യയിലെ മതേതര സമൂഹത്തിനോടും മതേതര സമൂഹത്തിന് പറയാനുള്ളത്. കാരണം ഭയപ്പെടരുത്, ഭയപ്പെടരുത്, അതിനെ ഫേസ് ചെയ്യുക, അതിനെ നേരിടുക, ഒരു കാരണവശാലും ഭയപ്പെടരുത്. ഇത് മതേതര സമൂഹത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. ജനാധിപത്യ വിശ്വാസികളെ ഭയപ്പെടുത്തുന്ന രംഗമാണ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതിനുദാഹരണമാണ് സോറനെ അറസ്റ്റ് ചെയ്തത്, ജാർഖണ്ഡ് മുഖ്യമന്ത്രി. ദാ ഇപ്പോൾ ഒടുവിൽ Arvind Kejriwal അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രംഗമൊന്ന് നിങ്ങൾ കാണുക.
റെയ്ഡിൽ നിന്ന് സംരക്ഷണം നൽകണമെന്ന കേസിൽ തന്റെ അറസ്റ്റ് തടയണമെന്ന കെജ്രിവാളിന്റെ ആവശ്യം ഡൽഹി ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയാണ് ED സംഘം കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ എത്തിയത്. KC Venugopal ചേരുന്നുണ്ട് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ. KC Venugopal, എങ്ങനെ കാണണം ഈ അറസ്റ്റിനെ? യെസ്, അദ്ദേഹത്തെ ടെലിഫോൺ ലൈനിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിനു മുൻപ് ധനസുമോദ് ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ. ധനസുമോദ്, ഒടുവിൽ അരവിന്ദ് കെജ്രിവാളിനെ ED കുടുക്കിയിരിക്കുന്നു, അറസ്റ്റിലായിരിക്കുന്നു. എങ്ങനെ കാണണം ഈ അറസ്റ്റിനെ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്തുള്ള ഒരു അറസ്റ്റ് കൂടിയാണ്.
രേഷ്മ, ഇന്ന് രാത്രി 9 മണിക്ക് ഇന്ന് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളായ 4 പേരുടെ ഒരു പ്രചരണത്തിന്റെ അവലോകന യോഗം കൂടാൻ വേണ്ടി ഈ സ്ഥാനാർത്ഥികളെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക്, അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിലേക്ക് arvind kejriwal വിളിക്കുകയായിരുന്നു. പക്ഷേ ആ യോഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു അറസ്റ്റ് ഉണ്ടായത്. അത് കേവലം മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ്. അതായത് ഈ അറസ്റ്റിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ അദ്ദേഹം ഹർജി കൊടുത്തിരുന്നു. അതിന് മുമ്പ് തന്നെ വേറൊരു ഹർജി അദ്ദേഹം ഈ EDയുടെ ഒരു നൽകിയ നോട്ടീസിലെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് തന്നെയാണ് കൊടുത്തത്. ഇത് ED എങ്ങനെയാണോ ഒരു ഹേമന്ത് സോറനെ നേരത്തെ അറസ്റ്റ് ചെയ്ത അതേ മാതൃകയിൽ തന്നെയാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെയും അറസ്റ്റ് ചെയ്തത്. കാര്യം EDക്ക് നേരത്തെ ഹേമന്ത് സോറന് 10 നോട്ടീസ് കൊടുത്തതിന് ശേഷം അദ്ദേഹത്തിന് ഇതുവരെ അറസ്റ്റിലാകാൻ പറ്റില്ല, അദ്ദേഹം സമൻസിന് ഹാജരാകുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി കോടതിയിലെത്തുകയും കോടതിയുടെ സഹായത്തോടു കൂടിയായിരുന്നു പിന്നീട് ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അതേപോലെ തന്നെയായിരുന്നു ഇപ്പോൾ 9 സമൻസ് നൽകിയതിനു ശേഷം വീണ്ടും കോടതിയിലെത്തുന്നു. കോടതിയിൽ arvind kejriwal പറയുന്നു, അവിശ്വാസ വോട്ടെടുപ്പ് കോടതിയിൽ നടക്കുന്നുണ്ട്, ഈ അവിശ്വാസ വോട്ടെടുപ്പ് നിയമസഭയിൽ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഹാജരാകാൻ പറ്റില്ലെന്ന് പറയുന്നു, സമയം നീട്ടി നൽകുന്നു. പക്ഷേ ചീഫ് മജിസ്ട്രേറ്റ് കോടതി വീണ്ടും ED സമൻസിന്റെ മുമ്പാകെ ഹാജരാകാൻ പറയുന്നു. അതിനുശേഷം
ഇതൊക്കെയാണ് നമ്മുടെ രാജ്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് രാജ്യം കടന്നു പോവുകയാണ്. നോക്കുക, എന്താണ് ഇപ്പൊ പ്രശ്നം? എന്തിനാ ഈ സമയത്ത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്? വളരെ സിമ്പിളാണ് ഉത്തരം. ഡൽഹിയിൽ നമുക്കറിയാവുന്ന വിഷയമാണ്, BJP പിടുത്തം മുറുക്കിയ കളി കളിക്കുകയാണ്. കാരണം രാജ്യ തലസ്ഥാനത്ത് എങ്ങനെയെങ്കിലും ഭരണത്തിലേക്ക് വരണം. രാജ്യ തലസ്ഥാനത്ത് ആം ആദ്മി ഭരണത്തിലുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടെൻഷനുള്ള കാര്യമാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ നിലപാടിലൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. പഴയ അരവിന്ദ് കെജ്രിവാളൊന്നും അല്ല ഇപ്പോൾ, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഈ അടുത്ത് arvind kejriwal തന്റെ പഴയ നിലപാടിലേക്ക് പതിയെ പതിയെ കടന്നു വരുന്നു എന്നുള്ള വ്യക്തമായ സൂചനയിൽ നിന്ന് ഡൽഹി മദ്യനയ കേസ് കുത്തിപ്പോകുന്നു. അതിൽ മനീഷ് സിസോദിയ എന്ന ഡൽഹി ഉപമുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു. മനീഷ് സിസോദിയൊക്കെ നമുക്കറിയാവുന്നതാണ്, ഡൽഹിയിലെ ഒരു ഫൈറ്ററാണ്. ആം ആദ്മി പാർട്ടിയുടെ തലതൊട്ടപ്പനാണ് മനീഷ് സിസോദിയ. അത്രമേൽ ജനകീയനാണ്. അഴിമതി ഒരിത്തിരി പോലും പുരളാത്ത വസ്ത്രമണിയുന്നവരാണ് ആം ആദ്മിക്കാർ എന്നുള്ളത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. അവിടെയാണ് അരവിന്ദ് കെജ്രിവാളിനെ ഒരു അഴിമതിക്കാരനായി മുദ്ര കുത്തിക്കൊണ്ട് BJP arrest ചെയ്യുന്നത്. ഇവിടെ പൊതുജനമാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ പൊതുജനം മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. കാരണം എന്താ? അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസുമായി ആം ആദ്മി പാർട്ടി സഖ്യത്തിലായി എന്നുള്ളതാണ്. അപ്പൊ ഡൽഹിയിൽ BJPക്ക് പ്രയാസമാണ്, വലിയ പ്രതിസന്ധിയാണ്. കാരണം BJPക്ക് ഡൽഹിയിൽ എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ആം ആദ്മിയാണ്. കാരണം കോൺഗ്രസിനെ പിന്നിലോട്ട് വിട്ട് ആം ആദ്മി മുന്നിലോട്ട് വന്നതിൽ ഒരു വലിയ വോട്ട് ഡിവൈഡ് ഉണ്ടാകുന്നു. ആ ഡിവൈഡിൽ BJPക്ക് വലിയ ഉപകാരം ഉണ്ടാകും. അപ്പൊ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യം ഉണ്ടായി കഴിഞ്ഞാൽ ഡൽഹിയിൽ പിന്നെ BJPക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അവിടെ ഏറ്റവും വലിയ വഴി എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടി ഇന്ത്യ രാജ്യത്ത് പ്രചരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അഴിമതി വിരുദ്ധ രാഷ്ട്രീയ പ്രവർത്തനം, അഴിമതി വിരുദ്ധ സർക്കാർ.
അതിന്റെ ഉദാത്തമായ ഉദാഹരണമാണ് ആം ആദ്മി പാർട്ടി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എവിടെയെങ്കിലുമൊക്കെ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായേക്കാം, പക്ഷെ ഇന്ത്യയിൽ ഇത്രയും നന്നായിട്ട് ഡൽഹിയിൽ വികസനവും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് പോയ ആം ആദ്മിയെ അഭിനന്ദിച്ചേ മതിയാവും. അപ്പൊ അങ്ങനെയുള്ള പാർട്ടിയെ ഏത് രീതിയിൽ പൂട്ടണം? അവരെന്തിനെതിരെയാണോ സമരം ചെയ്തത്, എന്തിനെതിരെയാണോ പ്രതിഷേധിച്ചത്, അതേ കാര്യത്തിൽ അവരെ പൂട്ടണം. ദാ നോക്കൂ, ഇത്രയും കാലം അഴിമതിക്കെതിരെ സംസാരിച്ച അരവിന്ദ് കെജ്രിവാളാണ് ദാ ഇപ്പോൾ മദ്യനയ കേസിൽ അഴിമതിയിൽ കുളിച്ചു പോകുന്നത്. എന്താണ് ഈ മദ്യനയ കേസ്? മദ്യനയ കേസ് എന്ന് പറയുന്നത് ഡൽഹിയിൽ ഈ ചെറുകിട മദ്യ വ്യാപാരശാലകൾ, അതിനൊക്കെ സർക്കാരിന്റെ കീഴിലായി സർക്കാരിന്റെ ചില നിയമങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ ബാധകമായി. എന്നാൽ ഇത് മാറ്റിവെച്ചുകൊണ്ട് അവരെ സ്വകാര്യവൽക്കരിച്ചു എന്നുള്ളതാണ് ഈ വിഷയത്തിന്റെ തുടക്കം. അപ്പൊ ഇങ്ങനെ സ്വകാര്യവൽക്കരിക്കുന്ന സമയത്ത് ചില മദ്യലോബികളുടെ കയ്യിൽ നിന്ന് കോടാനുകോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് മനീഷ് സിസോദിയ എന്ന ഡൽഹി ഉപമുഖ്യമന്ത്രിയും അതിന് കൂട്ടുപിടിച്ച് അരവിന്ദ് കെജ്രിവാളും നിന്നു എന്നുള്ളതാണ് CBI ആദ്യഘട്ടം മുതൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. പിന്നീട് ED വിഷയത്തിൽ ഇടപെടുകയും ED ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ മനീഷ് സിസോദിയ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, റെയ്ഡ് നടത്തി ഒരു രൂപ പോലും ഇന്നേ വരെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്. മനീഷ് സിസോദിയയുടെ സുഹൃത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 1 കോടി രൂപ വന്നു എന്നുള്ളതായിരുന്നു അന്ന് ED ഉന്നയിച്ചിട്ടുള്ള അല്ലെങ്കിൽ അന്വേഷണ സംഘം ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ. അപ്പൊ ഇത് വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വേട്ട. ആ രാഷ്ട്രീയ വേട്ട ഡൽഹിയുടെ മണ്ണിൽ എത്രമാത്രം ചിലവാകും എന്നുള്ളത് നോക്കിക്കാണേണ്ടതുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മറ്റുള്ള സംസ്ഥാനങ്ങൾ പോലെയല്ല, ആം ആദ്മിയെ ഡൽഹിയിലെ ജനങ്ങൾക്ക് വിശ്വാസമാണ്. പതിയെ പതിയെ കോൺഗ്രസും ആം ആദ്മിയും ഒറ്റക്കെട്ടാകുന്ന ഡൽഹിയിൽ ഒരേ മനസ്സോട് കൂടിയിട്ട് കോൺഗ്രസും ഡൽഹിയിലെ ആം ആദ്മി പ്രവർത്തകരും തെരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ വരുന്ന ഈ സമയത്ത് BJP കണ്ട ഏക വഴിയാണ് കെജ്രിവാളിനെ പൂട്ടുക എന്നുള്ളത്. അതവര് ഭംഗിയായി 100% വിജയിക്കുന്ന രീതിയിൽ തന്നെ ചെയ്തു. പക്ഷേ BJP വിചാരിച്ചതുപോലെയുള്ള ഒരു ചിത്രം, BJP വിചാരിച്ചതുപോലെയുള്ള ഒരു ഫലം ഡൽഹിയിൽ കെജ്രിവാളിന്റെ അറസ്റ്റിലൂടെ BJPക്കുണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമാണ്. കാരണം അരവിന്ദ് കെജ്രിവാളിന് ഡൽഹിയിൽ വ്യക്തമായ സ്വാധീനമുണ്ട്, ജനകീയനാണ്, വലിയ വോട്ട് ബാങ്ക് ഉണ്ട്, വലിയ സ്വാധീനമുള്ള ഒരു നേതാവാണ്. അങ്ങനെയുള്ള നേതാവിനെ ഒരു സുപ്രഭാത നിമിഷത്തിൽ വണ്ടിയിൽ കയറ്റിയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആം ആദ്മി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കും അരവിന്ദ് കെജ്രിവാളിനും കിട്ടുന്ന ഒരു വലിയ കറകളഞ്ഞ ഇമേജിനപ്പുറത്ത് ഒരു ധീര പരിവേഷം കൂടി ലഭിക്കും എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു അറസ്റ്റിനെ ധീരമായി കെജ്രിവാൾ നേരിട്ടു എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യാത്ത കാര്യമാണ്. കാരണം അരവിന്ദ് കെജ്രിവാൾ അത് ഫേസ് ചെയ്തു. അരവിന്ദ് കെജ്രിവാൾ വളരെ കൃത്യമായിട്ട് അത് ഹാൻഡിൽ ചെയ്യുകയും വളരെ കൃത്യമായതിനെക്കുറിച്ച് അതിനെതിരെ ഫൈറ്റ് ചെയ്യുകയും ചെയ്തു, കോടതിയിൽ പോവുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളിനെ പൂട്ടാൻ കാത്തിരുന്ന BJPക്ക് കിട്ടിയ ഒരു വലിയ അവസരമാണ്. പക്ഷേ ഈ അവസരം അവർക്ക് തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഡൽഹി ഇന്നുറങ്ങാതെ അരവിന്ദ് കെജ്രിവാളിന് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞ് കാത്തിരുന്ന് കാണുന്നുണ്ടാകും. News desk, Public Kerala.